Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് സാന്തോൾ ഫ്രൂട്ടാണ്. തായ്ലാൻഡ്, ഇന്തോനേഷ്യ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ സുലഭമായി കാണുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഈ ഫ്രൂട്ട് ഇപ്പോൾ കേരളത്തിലും സുലഭമായി വളരുന്നുണ്ട്. പക്ഷേ ഈ ഫ്രൂട്ട് വിറ്റാമിനുകളൊക്കെ ഏറെ ഉണ്ടെന്ന് പറയപ്പെടുമെങ്കിലും ഈ ഫ്രൂട്ടിന് ഒരു പുളി മധുരമാണ്. അതുകൊണ്ട് സ്ഥലം കുറവുള്ളവർ തീർച്ചയായും ഈ ഫ്രൂട്ട് വാങ്ങി വെക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഒരുപാട് സ്ഥലം വേണം, വലിയ മരമായി വളരും. തണൽ വൃക്ഷമായി വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. ജ്യൂസ് അടിക്കാനൊക്കെ ഇതുപയോഗിക്കാം. ഒരു മാംഗോസ്റ്റിൻ ഫ്രൂട്ട് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇതിന് കാട്ടു മാംഗോസ്റ്റിൻ എന്നും പറയാറുണ്ട്. കുറച്ച് മുന്നേ വരെ നേഴ്സറിക്കാർ ഈ ഫ്രൂട്ടിനെ പറ്റി പുകഴ്ത്തി പറഞ്ഞ് അങ്ങനെയാണ് പലരും ഈ ഫ്രൂട്ട് വാങ്ങി വെക്കാറുള്ളത്. പക്ഷേ ഇത് വാങ്ങി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധിക പേർക്കും നഷ്ടബോധമാണ് തോന്നുക. കാരണം നമുക്ക് ആ പൈസക്ക് വേറെയും എത്രയോ നല്ല ഫ്രൂട്ടുകൾ വാങ്ങി വെക്കാൻ പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതാ മാംഗോസ്റ്റിൻ പോലെ അല്ലെങ്കിൽ കുടംപുളി പോലെയുള്ള അല്ലികളാണ് കിട്ടുക. വലിയൊരു ഫ്രൂട്ട്സിൻ്റെ ഉള്ളിലാണ് ഇത്രയും കുറഞ്ഞ മാംസള ഭാഗം മാത്രമേ ഉള്ളൂ. ഈ ഫ്ലഷിനുള്ളിൽ ഒന്ന് രണ്ട് കുരു ഉണ്ടാവും. ആ കുരു കഴിക്കരുതെന്നാണ് പറയുന്നത്. ഇത്രയേ ഇതിലുള്ളൂ, കഴിക്കാനായിട്ടൊന്നുമില്ല. അത് തന്നെ ഒരു പുളിമധുരം. ഇതിൻ്റെ തൊലിയെല്ലാം അച്ചാറിടാൻ ഉപയോഗിക്കുമെന്ന് പറയുന്നു.
പിന്നെ പറയാനുള്ളത്.
നമ്മൾ ഇട്ട് നോക്കിയിട്ടില്ല. ഇത് മറ്റൊരു ഫ്രൂട്ടാണ്, ഗ്രീൻ ചാമ്പ. വേനൽക്കാലത്തുണ്ടായാൽ വളരെ ടേസ്റ്റിയാണ്. മഴക്കാലത്ത് പിന്നെ ഏത് ചാമ്പയും പുഴു വന്ന് നശിക്കത്തേ ഉള്ളൂ. നമ്മൾ നല്ലോണം കവറിട്ട് കെയർ ചെയ്താൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.